നമസ്കാരം. കേരളത്തിലെ സാമൂഹിക മാറ്റത്തിന്റെ അടിത്തറ ആരംഭിക്കുന്നത് 16-ാം നൂറ്റാണ്ടിലാണ്. ആധുനിക മലയാള ഭാഷയുടെ വികാസവും തുഞ്ചത്തെഴുത്തച്ഛനെ പോലെയുള്ള വ്യക്തികളുടെ സ്വാധീനവും സാഹിത്യത്തിലും അറിവിലും ഉള്ള ബ്രാഹ്മണ ആധിപത്യം തകർക്കുന്നതിന് കാരണമായി. 19-ാം നൂറ്റാണ്ടിലെ പ്രധാനപ്പെട്ട സാമൂഹിക പരിഷ്കർത്താക്കളായ ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി തുടങ്ങിയവർ സാമൂഹിക ശ്രേണിയിൽ താഴ്ന്നവരായി കണക്കാക്കപ്പെട്ടിരുന്ന ജാതികളിൽപ്പെട്ടവരായിരുന്നു. ഇവർക്ക് മുൻപേ ശ്രദ്ധിക്കപ്പെടാതെ പോയ പ്രധാനപ്പെട്ടൊരു സാമൂഹിക പരിഷ്കർത്താവാണ് ആറാട്ടുപുഴ വേലായുധ പണിക്കർ. 1825 ജനുവരി 7-ന് ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാടിനടുത്തുള്ള മംഗലം എന്ന സ്ഥലത്താണ് വേലായുധ പണിക്കരുടെ ജനനം. അക്കാലത്ത് ആ നാട്ടിലെ ഒരു സമ്പന്ന ഈഴവ തറവാടാണ് കല്ലിശ്ശേരിൽ തറവാട്. വലിയ കടവിൽ കുടുംബം എന്നും കല്ലിശ്ശേരിൽ തറവാട് അറിയപ്പെട്ടിരുന്നു. ആയോധന കലയുടെ പാരമ്പര്യമുള്ള ആ നാട്ടിലെ ഏറ്റവും സമ്പന്നവും സ്വാധീനവുമുള്ള ഈഴവ കുടുംബമായിരുന്നു കല്ലിശ്ശേരിൽ. പെരുമാളച്ചൻ എന്നറിയപ്പെട്ടിരുന്ന വലിയ കടവിൽ പെരുമാൾ ചേക്കോനായിരുന്നു വേലായുധ പണിക്കരുടെ മുത്തച്ഛൻ.
തലമുറകളായി വ്യാപാരത്തിൽ വളരെയധികം വിജയം നേടിയിട്ടുള്ള കുടുംബമാണ് വേലായുധ പണിക്കരുടേത്.
അവർക്ക് അറബ്, കച്ച്, സിംഹള വ്യാപാരികളുമായി വ്യാപാര ബന്ധമുണ്ടായിരുന്നു. വിദേശ വ്യാപാരത്തിനായി സ്വന്തമായി ചരക്ക് കപ്പലുകൾ ഉണ്ടായിരുന്ന കുടുംബമാണ് കല്ലിശ്ശേരിൽ. കൂടാതെ ആ പ്രദേശത്തുടനീളമുള്ള ഏക്കർ കണക്കിന് തെങ്ങിൻ തോട്ടങ്ങൾ, നെൽവയലുകൾ, കൃഷിയിടങ്ങൾ എന്നിവയെല്ലാം അവരുടെ സ്വന്തമായിരുന്നു. വേലായുധ പണിക്കർ സംസ്കൃതം, മലയാളം, തമിഴ് എന്നീ ഭാഷകളിൽ പ്രാവീണ്യം നേടിയിരുന്നു. അദ്ദേഹത്തിന്റെ മുത്തച്ഛൻ വലിയ ഗുസ്തി മത്സരങ്ങളും കളരി അഭ്യാസങ്ങളും ആറാട്ടുപുഴയിൽ സംഘടിപ്പിച്ചിരുന്നു. വേലായുധ പണിക്കരെ മുത്തച്ഛൻ ഗുസ്തിയിലും കളരിപ്പയറ്റിലും വിദഗ്ധനാക്കി മാറ്റി. നീന്തലിൽ മികവ് തെളിയിച്ച വേലായുധ പണിക്കർ മികച്ച ഒരു കുതിര സവാരിക്കാരനും കൂടിയായിരുന്നു. മുത്തച്ഛന്റെ മരണശേഷം കുടുംബ സ്വത്തുക്കൾ വേലായുധ പണിക്കരുടെ അവകാശത്തിലാവുകയും കുടുംബഭരണം അദ്ദേഹം ഏറ്റെടുക്കുകയും ചെയ്തു. കേരളത്തിലെ സവർണരെ വെല്ലുവിളിച്ച ആദ്യത്തെ വ്യക്തിയാണ് വേലായുധ പണിക്കർ. കൂടാതെ ഉയർന്ന ജാതി ആധിപത്യത്തിനെതിരെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വേണ്ടി നിരവധി ഐതിഹാസിക പോരാട്ടങ്ങൾ വേലായുധ പണിക്കർ നടത്തിയിട്ടുണ്ട്.
എല്ലാ ജാതിയിലും മതത്തിലും പെട്ട ആളുകൾക്ക്, അതായത് തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും ഉള്ള ആളുകൾക്കും പ്രവേശനം അനുവദിച്ചുകൊണ്ട് 1852-ൽ മംഗലം ശിവക്ഷേത്രം അഥവാ എടക്കാട് ജ്ഞാനേശ്വര ക്ഷേത്രം എന്നറിയപ്പെടുന്ന ഒരു ക്ഷേത്രം വേലായുധ പണിക്കർ പണികഴിപ്പിച്ചു. അത്തരത്തിൽ എല്ലാവർക്കും പ്രവേശനം അനുവദിച്ചുകൊണ്ട് ഒരു ക്ഷേത്രം ആദ്യമായി നിർമ്മിച്ചത് വേലായുധ പണിക്കരാണ്. ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ സമയത്തെ പൂജാരി അബ്രാഹ്മണനായ വേലായുധ പണിക്കർ തന്നെയായിരുന്നു. ബ്രാഹ്മണ വേഷത്തിൽ വൈക്കം ക്ഷേത്രത്തിലെത്തിയ പണിക്കർ വൈക്കത്തപ്പന്റെ സന്നിധിയിൽ ഏറെക്കാലം താമസിച്ചാണ് താഴ്ന്ന ജാതിക്കാർക്ക് നിഷേധിക്കപ്പെട്ടിരുന്ന ക്ഷേത്ര നിർമ്മാണവും ആചാരങ്ങളും പഠിച്ചത്. ഒരു വർഷത്തിനു ശേഷം 1853-ൽ രണ്ടാമത്തെ ക്ഷേത്രം നിർമ്മിച്ചു. അക്കാലത്ത് നിലനിന്നിരുന്ന ഒരു വ്യവസ്ഥിതിയാണ് താഴ്ന്ന ജാതിക്കാരുടെ വസ്ത്രത്തിന്റെ നീളം മുട്ടിനു മുകളിലേ ആകാവൂ എന്നത്. ഈ വ്യവസ്ഥിതിക്കെതിരായി അച്ചിപ്പുടവ സമരം നടത്തിയത് വേലായുധ പണിക്കരാണ്.
പണിക്കർ സംഘടിപ്പിച്ച് വിജയിപ്പിച്ച ഒരു സമരമാണ് കേരളത്തിലെ കർഷക തൊഴിലാളികളുടെ ആദ്യത്തെ സമരമായ കർഷക തൊഴിലാളി സമരം.
താഴ്ന്ന ജാതിയിലുള്ള സ്ത്രീകൾ മേൽമുണ്ട് ധരിക്കുന്നതിനായി എല്ലാ അവർണ സ്ത്രീകൾക്കും വേലായുധ പണിക്കർ മേൽവസ്ത്രം വാങ്ങി നൽകി. 1860-ൽ താഴ്ന്ന ജാതിക്കാരായ സ്ത്രീകൾക്ക് മൂക്കുത്തിയും മറ്റു സ്വർണ്ണാഭരണങ്ങളും ധരിക്കാനുള്ള അവകാശം നേടിയെടുക്കുന്നതിന് വേണ്ടി പത്തനംതിട്ടയിലെ പന്തളത്ത് വേലായുധ പണിക്കരുടെ നേതൃത്വത്തിൽ നടന്ന സമരമാണ് മൂക്കുത്തി സമരം. 20-ാം വയസ്സിൽ കായംകുളം പുതുപ്പള്ളിയിലെ വാരണപ്പള്ളി തറവാട്ടിലെ വെലുമ്പിയെ പണിക്കർ വിവാഹം കഴിച്ചു. ഇവർക്ക് 7 ആൺമക്കളാണ്. ജാതിയും പദവിയും ജീവിതം നിർണയിച്ച കാലത്ത് കേരളത്തിലെ അവർണരുടെ അടിസ്ഥാന അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങൾക്ക് തുടക്കം കുറിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് വേലായുധ പണിക്കർ. ശ്രീനാരായണ ഗുരുവിന് മുമ്പ് അധകൃതരുടെ ഉന്നമനത്തിനും സാമൂഹ്യ പരിവർത്തനത്തിനും വേണ്ടി പരിശ്രമിച്ച പണിക്കർ കേരള നവോത്ഥാന ചരിത്രത്തിലെ ആദ്യ രക്തസാക്ഷിയാണ്. ഒരിക്കൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് മുറജപത്തിനായി കൊണ്ടുപോയ സാളഗ്രാമങ്ങളും പടിത്തരവും തിരുവിതാംകൂർ രാജാവിന്റെ രത്നവും കായംകുളം കായലിൽ വെച്ച് കൊള്ളക്കാർ അപഹരിച്ചു. പടിത്തരം എന്നാൽ ഒരു ക്ഷേത്രത്തിലേക്ക് വേണ്ട ദൈനംദിന ചിലവുകൾക്കുള്ള തുകയാണ്. തിരുവിതാംകൂർ പോലീസും പട്ടാളവും അന്വേഷിച്ചിട്ടും കൊള്ളക്കാരെ കണ്ടെത്താനായില്ല. ഒടുവിൽ രാജാവ് മോഷണ സാധനങ്ങൾ കണ്ടുപിടിക്കുവാൻ വേലായുധ പണിക്കരോട് അഭ്യർത്ഥിച്ചു. ഇരുട്ടി വെളുക്കും മുൻപ് പണിക്കർ രത്നവും സാളഗ്രാമവും പടിത്തരവും വവ്വാക്കാവിൽ നിന്ന് പിടിച്ചെടുത്ത് രാജാവിന് നൽകി. വീരശൃംഖല നൽകിയാണ് രാജാവ് പണിക്കരെ ആദരിച്ചത്.
അങ്ങനെ അദ്ദേഹം ആയില്യം തിരുനാൾ രാജാവിന്റെ പ്രിയപ്പെട്ടവനായി മാറി. തിരുവിതാംകൂർ രാജാവ് വേലായുധ പണിക്കർക്ക് നൽകിയ പദവിയാണ് പണിക്കർ എന്നത്. മാടമ്പി തമ്പുരാനായി വാഴാനല്ല, മറിച്ച് ചുറ്റുപാടും കണ്ട അനീതിയും അക്രമവും അസമത്വവും നിരന്തരം ചോദ്യം ചെയ്യാനാണ് പണിക്കർ ശ്രമിച്ചത്. അതിനായി ശിഷ്യന്മാരെയും യുവാക്കളെയും കൂടെ കൂട്ടി. കേരളത്തിൽ ആദ്യമായി കഥകളി പഠിച്ച അബ്രാഹ്മണൻ വേലായുധ പണിക്കരാണ്. നമ്പൂതിരി ബ്രാഹ്മണ കലയായി കണക്കാക്കപ്പെടുന്ന കഥകളി അദ്ദേഹം പഠിക്കുകയും കാളിശ്ശേരി കഥകളി യോഗം എന്ന പേരിൽ ഒരു കഥകളി ട്രൂപ്പ് തുടങ്ങുകയും ചെയ്തു. പച്ചകുത്തി ദേവന്മാരുടെയും രാജാക്കന്മാരുടെയും വേഷങ്ങളാടാൻ അവർണർക്ക് അവകാശമില്ലെന്ന് തിരുവിതാംകൂർ സർക്കാരിൽ പരാതി കിട്ടിയപ്പോൾ ദിവാൻ ടി മാധവറാവു പണിക്കരെയും പരാതിക്കാരെയും വിളിപ്പിച്ച് വാദം കേട്ടു. അന്നത്തെ തീർപ്പിലാണ് അവർണ ജാതിക്കാർക്ക് കഥകളി പഠിച്ച് അവതരിപ്പിക്കാനുള്ള അവകാശം നിയമം മൂലം പണിക്കർ സമ്പാദിച്ചത്. ആറാട്ടുപുഴയിൽ പണിക്കർ ഒരു സ്കൂളും ലൈബ്രറിയും ആരംഭിച്ചു.
വേലായുധ പണിക്കരുടെ നേതൃത്വത്തിൽ നടന്ന സമരങ്ങളുടെ വിജയകരമായ ഫലങ്ങൾ സമൂഹത്തിൽ അടിച്ചമർത്തപ്പെട്ട സ്ത്രീകളുടെ അന്തസ്സുയർത്തുന്നതിൽ നിർണായക പങ്കുവഹിച്ചു. 1874-ൽ വേലായുധ പണിക്കർക്കെതിരെ അദ്ദേഹത്തിന്റെ ശത്രുക്കൾ ഗൂഢാലോചന നടത്തി അദ്ദേഹത്തെ വധിക്കാൻ തീരുമാനിച്ചു. കായംകുളം കായലിലൂടെയുള്ള ഒരു ബോട്ട് യാത്രക്കിടെ പണിക്കരുടെ മുൻ കാര്യസ്ഥനായിരുന്ന കിട്ടനും സംഘവും പണിക്കരോട് സങ്കടം ഉണർത്തിക്കാനുണ്ടെന്ന് പറഞ്ഞാണ് വള്ളത്തിൽ കയറിയത്. എന്നാൽ ഉറങ്ങിക്കിടന്ന പണിക്കരെ അവർ ചതിയിലൂടെ കൊലപ്പെടുത്തി. 49 വയസ്സായിരുന്നു അപ്പോൾ വേലായുധ പണിക്കരുടെ പ്രായം. ജാതിയും പദവിയും ജീവിതം നിർണയിച്ച കാലത്ത് കേരളത്തിലെ അവർണരുടെ അടിസ്ഥാന അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങൾക്ക് തുടക്കം കുറിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് വേലായുധ പണിക്കർ. ശ്രീനാരായണ ഗുരുവിനു മുൻപ് അധകൃതരുടെ ഉന്നമനത്തിനും സാമൂഹ്യ പരിവർത്തനത്തിനും വേണ്ടി പരിശ്രമിച്ച പണിക്കർ കേരള നവോത്ഥാന ചരിത്രത്തിലെ ആദ്യ രക്തസാക്ഷിയാണ്.